സിറിയൻ ഓർത്തഡോക്സ് സഭ ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കുവൈറ്റിൽ സ്വീകരണം നൽകി. കുവൈറ്റ് സിറ്റിയിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു.
സിറിയൻ ഓർത്തഡോക്സ് സഭ ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയസ് ജോസഫ് ബാവക്ക് കുവൈത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. സമ്മേളനത്തിൽ കുവൈത്ത് പാട്രിയാർക്കൽ വികാരി ഗീ വർഗീസ് മോർ കുറിലോസ് മെത്രോപോലിത്ത അധ്യക്ഷത വഹിച്ചു. നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ച് ഹാളിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ വിവിധ മതസാമുദായിക നേതാക്കൾ പങ്കെടുത്തു. NECK chairman Pastor Emmanuel Benjamin Gareeb, Indian Embassy Deputy Chief of Mission Sanjay Meluka, Metropolitan Ghattas Asim, Doctor Thomas Abraham, KG Abraham, Father Binu Abraham, Roy K Yohannan, Mustafa Kari, Eldhose P Joy എന്നിവർ സംസാരിച്ചു. വിവിധ ഇടവകകളിലെ വിശ്വാസികളും മത സാമുദായിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കത്തോലിക്ക സ്ഥാനം ഏറ്റെടുത്ത ശേഷം ശ്രേഷ്ഠ ബാവയുടെ ആദ്യ വിദേശ സന്ദർശനമായിരുന്നത്. സെന്റ് ജോർജ് യൂണിവേഴ്സൽ സിറിയൻ ഓർത്തഡോക്സ് ദേവാലയത്തിന്റെയും സെന്റ് മേരീസ് ജേക്കബേറ്റ് സിറിയൻ ഓർത്തഡോക്സ് ദേവാലയത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. ഫാദർ സ്റ്റീഫൻ സ്വാഗതവും റവറൻ സാമുവൽ CP നന്ദിയും പറഞ്ഞു. MediaOne, Kuwait City.